പ്ലാവിൻ്റെ മേലെ നിന്ന് പഴുക്കും പഴുക്കും എന്ന് വെച്ച് കുറേ കാലമായിട്ട് പ്ലാവിൻ്റെ മേലെ തന്നെ വെച്ച ചക്കനെ ഇന്നെന്ത് നമ്മൾ കൊത്തി അങ്ങ് താത്ത്. ഇല്ല പെരുമഴ എത്രയും പെയ്തിട്ടില്ല, വെള്ളം പറ്റ ചക്ക കുടിച്ചുമായിരിക്കും. ഇനി അത് പഴുത്താലും ഒരു ഗുണം ഉണ്ടാവില്ല. അതുകൊണ്ട് എന്ത് ചെയ്ത് അത് ഇന്ന് കറി വെച്ച് തിന്നാന്നുള്ള തീരുമാനത്തിലെത്തി. പറിച്ച് താഴെ എത്തിക്കേണ്ട താമസം അമ്മ എന്ത് ചെയ്ത് കത്തികളെടുത്ത് കൊത്തി പറിച്ച് ഇതാ ഇതുപോലെ വൃത്തിയാക്കി തന്നു. എന്നാൽ പിന്നെ വെക്കൽ എൻ്റെ ഡ്യൂട്ടിയാണ്, അത് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനി ഈ വൃത്തിയാക്കിയ ചക്കക്ക് എന്തെല്ലാം സാധനങ്ങൾ വേണമെന്ന് പറയണ്ടേ, അത് പറഞ്ഞുതരാം കേട്ടോ. ഇതാ അരമുറി, കുഞ്ഞി അരമുറി തേങ്ങ ചിരണ്ടിയത് മൊത്തമായിട്ടും. നല്ലോണം തേങ്ങയിട്ടാൽ നല്ല രസമുണ്ടാവും. അതുപോലെ കല്ലുപ്പ്, ഞാൻ പൊടിയുപ്പ് ഉപയോഗിക്കുകയില്ല. പൊടിയുപ്പ് ഉപയോഗിച്ച് ഒന്നിക്കൽ ഉപ്പ് അധികമായിരിക്കും, അല്ലെങ്കിൽ ഉപ്പ് കുറവായിരിക്കും. അതുകൊണ്ട് കല്ലുപ്പാകുമ്പോൾ എനിക്ക് കണക്ക് കിട്ടും പാകം, അതുകൊണ്ട് കല്ലുപ്പ്. അതുപോലെ രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില ചപ്പ്, അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് ആവശ്യത്തിന്. ഇനി അടുത്തത് ഞാൻ പറഞ്ഞുതരാം എന്നാ ചെയ്യേണ്ടതെന്ന്. ഇതെല്ലാം ആദ്യം എടുത്ത് സെറ്റാക്കി വെക്കുക. അതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ചക്കക്കുരുവില്ലേ, ആ ചക്കക്കുരുവിൻ്റെ അകത്തേക്ക് ഒരു കാ ടീസ്പൂൺ പോലെ മഞ്ഞൾപ്പൊടി ഇടുക. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മളെ എരിവിന് ആവശ്യം അനുസരണം നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഏകദേശം ഒരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് കല്ലുപ്പ്, എടുത്ത് വെച്ച കല്ലുപ്പ് വേറി കൊടുക്കുക. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ചക്കക്കുരു നമ്മൾ വൃത്തിയാക്കുന്ന സമയത്ത് അതിൻ്റെ പുറത്തില്ല ആ ബ്രൗൺ കളർ തോലൊരിക്കലും ചിരണ്ടി കളയാൻ പാടില്ല. അതാണ് അതിൻ്റെ വൈറ്റമിൻ കേട്ടോ. അതുകൊണ്ട് അത് അടക്കൂടണം. ആ ഒരു പ്ലാസ്റ്റിക് പോലത്തെ സംഭവമില്ലേ, അത് മാത്രമേ ചിരണ്ടി കളയാൻ പാടുള്ളൂ. ബ്രൗൺ കളറിൽ ഒരിക്കലും ചിരണ്ടി കളയാൻ പാടില്ല. ഇനി നമ്മളെന്ത് ചെയ്താൽ കുറച്ച് വെള്ളം ചക്കയിൽ ഒഴിച്ചു കൊടുക്കുക. ആ വെള്ളം ഒഴിക്കുന്നതിൻ്റെ കണക്കെന്ന് വെച്ചാൽ ഇതാ ഇതുപോലെ ചക്കക്ക് താഴെ ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വെള്ളം കാണാൻ പാടില്ല, കാരണം ചക്ക വേകുമ്പോൾ കുറച്ചും കൂടി വെള്ളം വരും. ഇനി നമുക്കിതെന്ത് ചെയ്യാം, വേഗം അടുപ്പത്തേക്ക് കയറ്റാം. അടുപ്പല്ല, ഗ്യാസിൻ്റെ മേലെ കയറ്റാം. ഗ്യാസിൻ്റെ മേലെ ചക്കയും പാത്രം കൊണ്ടുവച്ചാൽ ആവുമൊന്നുമില്ല, അതുകൊണ്ടുണ്ടല്ലോ കത്തിക്കണം. പുതിയതായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ്, അതുകൊണ്ടാണ് പറയുന്നത്, എടുത്ത് പറയുന്നത്. ഗ്യാസ് കത്തിച്ചാൽ മാത്രമേ ചക്കയാവുള്ളൂ. അപ്പോൾ അടുപ്പത്ത് വെച്ച് കത്തിച്ചിട്ട് നമ്മളത് ഒന്ന് വായിക്കടച്ച് വെക്കുക. കുക്കറിൻ്റെ മൂടിയുണ്ട്, സാമ്പാർ വെച്ച കുക്കറിൻ്റെ മൂടി ഞാൻ എന്ത് ചെയ്ത് കയ്യോടെ അതിൻ്റെ വായിക്കാടെ അടച്ച് വെച്ച്. ഇനി ഈ പ്ലേറ്റിൽ എന്തെല്ലാം അവശേഷിക്കുന്നത്, നമ്മളെ തേങ്ങയും കറിവേപ്പിലയും വെളുത്തുള്ളിയും അവശേഷിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കടുകും വെളിച്ചെണ്ണയും ഒരു എക്സ്ട്രാ ചീൻചട്ടി കൂടി വേണം, നമുക്ക് വറുത്തിടേണ്ടതാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോഴത്തേക്ക് എന്ത് ചെയ്ത് ആവിയെല്ലാം പോകുന്നുണ്ട്. ഉടനടി കുക്കറിൻ്റെ മൂടി അങ്ങ് തുറന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത്, കാരണം ആ മഞ്ഞപ്പൊടി മുളക് പൊടിയെല്ലാം കൂട്ടിയിട്ടൊന്ന് മിക്സ് ആയിക്കോട്ടെന്ന് വിചാരിച്ച്. അത് കഴിഞ്ഞ പാട് ഞാൻ എന്ത് ചെയ്തെന്നറിയാം, കുറച്ച് തേങ്ങ നമ്മൾ ചിരണ്ടി വെച്ച തേങ്ങയില്ലേ, ആ തേങ്ങ മൊത്തം നന്നായി കഴിഞ്ഞിട്ടൊന്ന് ഡെക്കറേറ്റ് അങ്ങ് ചെയ്ത്, അതുപോലെ ഇത് കറിവേപ്പില, അതിൻ്റെ പേരെപ്പോൾ എനിക്ക് കിട്ടുന്നില്ല, മറന്നു പോകുന്നു കേട്ടോ. കറിവേപ്പില നല്ലോണം കീറി മുറിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നന്നായി ഇളക്കി. തേങ്ങയിട്ട ശേഷം ഉപ്പ് നോക്കണം, അത് കൃത്യമാണ് കേട്ടോ. കാരണം തേങ്ങ ഇട്ടാലേ അതിൻ്റെ ഉപ്പ് ശരിക്കും പാകത്തിന് നമുക്കറിയാൻ വേണ്ടി കഴിയുള്ളൂ. അങ്ങനെ അത് ഏകദേശം വറ്റി വരുന്ന സമയത്ത് എന്ത് ചെയ്ത്, വെളുത്തുള്ളി ഉണ്ടല്ലോ, നമ്മളെ വെളുത്തുള്ളി കൊത്തി ചീച്ചിട്ട് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത്, ആ വെളുത്തുള്ളി ഇട്ടൊന്ന് പതക്കുമ്പോൾ തന്നെ എന്നായിരിക്കും മണമെന്നറിയാം. ഇട്ട് നന്നായി ഇളക്കി ആ വെള്ളം വറ്റേണ്ട പാകത്തിന് അടവെച്ച്.
ചക്കയും വെച്ചിട്ട് അപ്പുറത്ത് ചേച്ചീനോട് വർത്താനം പറയാനോ ഫോണിൽ മറ്റേ റീൽസ് കാണാനോ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചക്ക അടിക്ക് പിടിക്കും. ഏ വെള്ളം ഏകദേശം വറ്റി തുടങ്ങുന്ന സമയത്ത് നമ്മളെന്ത് ചെയ്യുക, ഇളവിട്ട് ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കൊണ്ടിരിക്കണം. ഇളക്കി കൊടുത്തില്ലെങ്കിൽ അതിൻ്റെ അടിയിൽ കരിഞ്ഞ് പറ്റുന്നതായിരിക്കും. അതുകൊണ്ട് ഇളക്കി കൊടുക്കുക. ഇതാ നന്നായിട്ട് വെന്ത് വെള്ളമെല്ലാം വറ്റി നല്ല അസൽ കേങ്ങ് വെച്ച പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പണി എന്ന് പറയുന്നത് ഇതിൻ്റെ അകത്തൊന്ന് വറുത്തിടണം. അതിൻ്റെ ഇടയിലുണ്ടല്ലോ ഞാനൊരു ചക്ക കാണിച്ചെന്നില്ലേ, അത് ഞാൻ സാധനം കൊണ്ടുപോരാ എനക്ക് രമണിയേച്ചി തന്ന ചക്കയാണ് കേട്ടോ. അത് ഏകദേശം പഴുത്തിന് തോന്നും, നല്ല മണം വന്നിട്ടുണ്ട്. അതിന് നാളെ നമ്മളത് മുറിച്ച് തറച്ച് തിന്നുന്നതായിരിക്കും. അതാ ഇത് നോക്കിയാട്ടെ. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വരാം. ഇത് നല്ലോണമായി. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫാക്കിയിട്ട് വറുത്തിടേണ്ട ഭാഗം നോക്കാം. പിന്നെ ഇവിടുന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് മേലെ ഷോ മറ്റേ നീല ഷീറ്റ് മാത്രമായതുകൊണ്ട് ഒരു വൃത്തി ഉണ്ടാവില്ല കാണാൻ വേണ്ടിയിട്ട്. വെക്കുന്ന സാധനത്തിന് തന്നെ ഒരു കളർ ഉണ്ടാവില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഇടയ്ക്കൊരു ഷീറ്റും ചക്കയും കാണിച്ചത്. ഇനി നമുക്ക് വറുത്തിടാൻ വെക്കാം. വറുത്തിടാൻ വെക്കാൻ വെച്ചിട്ട് ഉഷാർ തന്നെയായിരുന്നു. ഗ്യാസ് ഓണാക്കി വെച്ചിന് കത്തിച്ചിട്ട് കത്തിയില്ല. എന്നിട്ട് പയ്യെ രണ്ടാമതൊന്നും കൂടി കത്തിക്കുക ചെയ്തിന് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ അകത്തേക്ക് കടു ഇടാനില്ല തയ്യാറെടുപ്പിലാണ്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ട് എന്ത് ചെയ്ത് നമ്മളതിലേക്ക് കടുക് അങ്ങ് ഇട്ട് കൊടുത്ത്. കടുക് ഇട്ട് കഴിഞ്ഞ് ഇതിൻ്റെ അകത്ത് ഇനി അടുത്തൊരു സാധനം വേണം. അതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഏ ഈ കടു പോലെ തന്നെ പ്രധാനപ്പെട്ടൊരു സാധനമാണ് നമ്മളെ ഇത് എന്നാണ് ഉഴുന്ന് പരിപ്പ്. ആ ഉഴുന്ന് പരിപ്പ് ഒരു പിടി, ഒരു നുള്ളി ഇങ്ങനെ ഉഴുന്ന് പരിപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കടു പൊട്ടിക്കഴിഞ്ഞിട്ടാകുമ്പോൾ ഇടേണ്ടത് ഇട്ട് അത് ഉഴുന്ന് പരിപ്പ് ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറാവുന്ന സമയത്ത് നമ്മളെ വെച്ച് വെച്ച ചക്കയിലേക്ക് ഇതൊന്നങ്ങ് ഒഴിക്കുക. ഓ എന്നാ മണം ഉണ്ടാവുക. രണ്ട് ഉണക്കമുളകും കൂടി ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. പക്ഷെ ഉണക്കമുളകില്ലാത്തതിനാൽ ഞാൻ ഇട്ടില്ല. നിങ്ങളെടുത്തുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുത്തോട്ടാ. ഇനി എന്ത് ചെയ്യുക, നമുക്ക് ഇതാ പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കടുക്. നമ്മളെ ഇതില്ലേ, ഇതെന്നാണപ്പാ ഈ പണ്ടാരത്തിൻ്റെ ഒന്നും പേര് കിട്ടുന്നില്ലല്ലപ്പാ. ഉഴുന്ന് പരിപ്പ് ഉഴുന്ന് പരിപ്പ് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക കടുക് പൊട്ടിയിട്ടാകുമ്പോൾ. എന്നിട്ട് ഇങ്ങനെ ഇട്ട് ഇട്ടിട്ടിട്ട് കറക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിയാണ്ട് നമുക്ക് നല്ല ബ്രൗൺ കളറാകുമ്പോഴത്തേക്ക് നമുക്ക് ചക്കയിലേക്ക് വറുത്തിടാനാവും. ഇതാ കണ്ടോ, ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ മതി. പെട്ടെന്ന് ചൂടാവും, അടിക്കുമ്പോൾ തന്നെ അത് ബ്രൗൺ കളറാവും. ഏകദേശം എന്താ ബ്രൗൺ കളറായി വരുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ? പുകയടിക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ആവി കൊണ്ട് ക്യാമറ വലിയാണ്. ആ അങ്ങനെ ബ്രൗൺ കളറായി. ഇനി നമ്മൾ ചക്കയിലേക്ക് ഇതാ ഇട്ട് കൊടുത്ത് ചക്കയിലേക്കിട്ട് ചക്കയിൽ നിന്ന് കുറച്ച് ചക്ക വാരി ചീനച്ചട്ടിയിലേക്കിട്ട് ആ ചീനച്ചട്ടിയിൽ നിന്നുള്ളത് ഇപ്പുറത്തേക്ക് തന്നെ ഇട്ടു. എന്നിട്ട് മൊത്തത്തിൽ അങ്ങനെ ഒന്ന് കുഴച്ചെടുക്കുക. വറുത്തിട്ടപാട് പൊത്തി വെക്കണം എന്ന് പറയും. അതുകൊണ്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് പൊത്തി വെക്കാം. ഇന്നുച്ചക്ക് സാമ്പാറാണ്. സാമ്പാറും ചോറും ചക്കയും പപ്പടവും ഓ ഉഷാറന്നെ, ഒന്നും പറയണ്ട. ഇനി നമുക്ക് ഇതിതാ പൊത്താനില്ല ഒരുക്കത്തിലാണ്. വേഗം കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. മണം പുറത്തേക്ക് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഓടിക്കൊണ്ട് പോയിട്ട് ആടെ വെച്ചിട്ട് പൊത്താനില്ല ഒരുക്കത്തിലാണ്. എന്താ കുക്കറിന് മൂടിയെടുത്ത് അവിടെ പൊത്തി. ഇനി കുക്കർ തുറന്നിട്ടെന്ന് വിചാരിക്കണ്ട, സാമ്പാറിന് മണ്ണിൻ്റെ ചട്ടീനെ കൊണ്ട് മൂടിയിട്ടുണ്ട്. ചട്ടിയല്ല, തട്ടിനെ കൊണ്ട് മൂടി വെച്ചിട്ടുണ്ട്. അങ്ങനെ നല്ല ചൂടിലാവി പറക്കുന്ന ചക്കയും സാമ്പാറും ചോറും പപ്പടവും എല്ലാം കൂട്ടിയിട്ട് ഒരു കൊയ കൊയക്കാനില്ല പോകലാന്ന് നമ്മൾ. അപ്പോൾ അടുത്ത കുഞ്ഞു വീഡിയോ വരുന്നവരെ ടാറ്റ.